നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near MIUP School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി എംഐയുപി സ്കൂളിലെ പ്രതിഭാ സംഗമത്തിൽ ഷാഫി പറമ്പിൽ എംപി എത്തിയത് കുരുന്നുകളെ ആവേശത്തിലാഴ്ത്തി. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ എന്നും കരുത്തുള്ളവരായിരിക്കുമെന്ന് എംപി പറഞ്ഞു.
പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾ എന്നും കരുത്തോടെ വളരുമെന്ന് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. സാധാരണക്കാരുടെ മക്കൾക്ക് പഠിക്കാൻ പണം ഒരു മാനദണ്ഡമാകില്ല എന്നതാണ് പൊതുവിദ്യാലയങ്ങളുടെ പ്രത്യേകത. കുട്ടികളുടെ ജീവിതത്തിലെ വിജയത്തിന്റെ തോത് തീരുമാനിക്കുന്നത് സൗകര്യങ്ങൾ മാത്രമല്ല, അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അവരനുഭവിക്കുന്ന, അവർ ചുറ്റുപാടും കാണുന്ന കാര്യങ്ങൾ കൂടിയാണെന്ന് ഷാഫി പറമ്പിൽ കൂട്ടിച്ചേർത്തു. കുറ്റ്യാടി എംഐയുപി സ്കൂളിൽ പ്രതിഭാസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംപി.
ഒരു പൊതുവിദ്യാലയത്തിന്റെ കരുത്തെന്ന് പറയുന്നത് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെടാൻ താല്പര്യവും മനസ്സുമുള്ള, പൊതുവിദ്യാലയത്തിലേക്ക് കുട്ടികളെ അയച്ചതിന്റെ പേരിൽ ദുഃഖിക്കാത്ത, പ്രയാസപ്പെടാത്ത രക്ഷിതാക്കളാണ്. മറ്റുള്ള സ്കൂളുകളോ സൗകര്യങ്ങളോ അതൊക്കെ കാണുമ്പോ അവിടെ കുട്ടികളെ അയക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് നിങ്ങളുടെ മനസ്സിലൊരു പ്രയാസം വേണ്ട. കുട്ടികളുടെ ജീവിതത്തിലെ വിജയത്തിന്റെ തോത് തീരുമാനിക്കുന്നത് പലപ്പോഴും സൗകര്യങ്ങൾ മാത്രമായിരിക്കില്ല. ആ കുട്ടികൾ ജീവിതത്തിൽ അവരുടെ വിദ്യാഭ്യാസ കാലയളവിൽ അവരതിജീവിക്കുന്ന, അവർ കാണുന്ന, അവരെ ചുറ്റുപാടിൽ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ അവരുടെ വിജയത്തിന് ഒരു വലിയ കാരണമായി പിൽക്കാലത്ത് മാറും എന്ന കാര്യത്തിന് സംശയം വേണ്ട.
ആവേശത്തോടെയാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ എംപിയെ സ്വീകരിച്ചത്. സെൽഫി എടുക്കാനും കൈപിടിക്കാനും കുട്ടികൾ തിരക്കുകൂട്ടി. പരിപാടിയോടനുബന്ധിച്ച് നടന്ന ഉപഹാര സമർപ്പണം കുന്നുമ്മൽ എഇഒ പി.എം. അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
അധ്യാപകരുടെ, രക്ഷാകർത്താക്കളുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ ആ കുട്ടികൾ വളരുകയും നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യും.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. നഫീസ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. എംഐയുപി സ്കൂൾ വിദ്യാർത്ഥിനി വരച്ച ഛായാചിത്രം എംപിക്ക് കൈമാറി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ കുളിർമഴ കയ്യെഴുത്ത് പ്രതി ഷാഫി പറമ്പിൽ പ്രകാശനം ചെയ്തു. PTA president N P. Zakir ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപിക പി ജമീല സ്വാഗതം പറഞ്ഞു. എസ്ആർജി കൺവീനർ അപർണ വി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷമീന കെ.കെ., ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ.സി. അബ്ദുൽ മജീദ്, സബിന മോഹൻ, PTA vice president V K. Rafeeq, Staff secretary P Sajid, K P Abdul Majeed, Sajimol N T, Jamal Kuttiady, Nasar Thayyullathil, P K Suresh master, Faseela Haris, Serena P M, Rafeeq C, Naseer K, Nasheeda K S, Vijeesh A K, Madhu K, Shamna E, Ashraf Chalil, Anilakumari, Serena C C, Lijina N P തുടങ്ങിയവർ സംബന്ധിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. SSLC, +2, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ 6 മാസം കൊണ്ട് +2, വിവിധ ജില്ലകളിലായി DElEd അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy kuttiady. Phone 7012128487, 9495144813, 9946619905.